നമസ്കാരം എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു തൊടുകുറി വീഡിയോ ആണ്. അതിശക്തമായിട്ടുള്ള ഒരു തൊടുകുറി ശാസ്ത്രത്തിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നത്. ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിൽ നമ്മൾ തൊടുകുറി വിശകലനങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് അതിശക്തമായിട്ടുള്ള രണ്ട് ചിഹ്നങ്ങളാണ്. ഇതിൽ ആദ്യത്തേത് ഓം ചിഹ്നവും രണ്ടാമത്തേത് സ്വസ്തിക ചിഹ്നവുമാണ്. ഈ തൊടുകുറി ശാസ്ത്രത്തിന്റെ പൊതുവായിട്ടുള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൊടുകുറി ശാസ്ത്രം ശാസ്ത്രീയമായിട്ടാണ് തയ്യാർ ചെയ്യുന്നതെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് ഉറപ്പായിട്ടും ശക്തി കൂടും എന്നുള്ളതാണ്. അതിനെ തുടർന്ന് ആ ഒരു ആവശ്യം നടന്നു കിട്ടാനുള്ള സാധ്യത അത് അനേകം ഇരട്ടിയായി വർദ്ധിക്കുന്നതുമായിരിക്കും. ഇതാണ് തൊടുകുറി ശാസ്ത്രങ്ങളുടെ ആ ഒരു യഥാർത്ഥ രഹസ്യം എന്ന് പറയുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഇവിടെ നമ്മൾ തൊടുകുറി ശാസ്ത്രം വർഷങ്ങളായിട്ട് തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഇടുന്ന ഈ ഒരു ചാനലിൽ ഇടുന്ന വീഡിയോകൾ ഫുൾ പവർഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുമല്ല. ഇവിടെ പറഞ്ഞു വരുന്നത് ഈ പ്രപഞ്ച ശക്തിയെ അഥവാ ദൈവിക ഊർജത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ ഈ തൊടുകുറി വീഡിയോ ഇടുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്, രണ്ട് ചിഹ്നങ്ങളാണ്. ആദ്യത്തേത് ഓം ചിഹ്നവും രണ്ടാമത്തേത് സ്വസ്തിക ചിഹ്നവും. നിങ്ങൾക്ക് ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിഹ്നം ചൂസ് ചെയ്യാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓം എന്ന ചിഹ്നത്തിന് ഒന്ന് എന്ന നമ്പറും അതുപോലെ തന്നെ സ്വസ്തിക ചിഹ്നത്തിന് രണ്ട് എന്ന നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നമ്പറാണ് ചൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ഇതിലേതെങ്കിലും നമ്പറും ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചൂസ് ചെയ്യുന്ന സമയത്ത്, തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ഈ സ്ക്രീനിലേക്ക് നോക്കുക. ശേഷം നന്നായിട്ട് ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ അടയ്ക്കുക. ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച ശേഷം കണ്ണ് പതിയെ തുറക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് ഏത് ചിഹ്നമാണോ അട്രാക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏത് നമ്പറാണോ അട്രാക്റ്റ് ചെയ്യുന്നത് ആ ഒരു സംഖ്യ അല്ലെങ്കിൽ ആ ഒരു ചിഹ്നം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്.
ഇതിന്റെ ശരിയായിട്ടുള്ള ഫലം അറിയാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാനായിട്ട് ഇങ്ങനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് സാധിക്കുക. അല്ലാത്ത പക്ഷം അതിൽ വേരിയേഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ സ്ക്രീനിലേക്ക് നോക്കുക. ശേഷം കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, അത് ആരോ ആയിക്കൊള്ളട്ടെ, ഇഷ്ടദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടേണ്ട ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം അതെന്താണോ അത് ഭഗവാനോട് പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് നടത്തി തരണമേ. അത് പ്രാർത്ഥിച്ചുകൊണ്ട് പതിയെ കണ്ണു തുറന്ന് ഈ സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങളുടെ കണ്ണ് ആദ്യം പോയ അല്ലെങ്കിൽ അട്രാക്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിഹ്നം അല്ലെങ്കിൽ നമ്പർ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ, പറയുന്ന ഈ ഒരു തൊടുകുറി ഫലങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഇതിന്റെ കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ കൂടി ഈ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി ചേർത്തോളൂ. അതിൻ്റെ ഒരു പുണ്യവും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ഈ തൊടുകുറിയിൽ നിന്ന് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആ ഒരു ചിഹ്നം അല്ലെങ്കിൽ ആ ഒരു നമ്പർ, നിങ്ങളുടെ മനസ്സ് പറഞ്ഞ നമ്പർ തിരഞ്ഞെടുത്ത് കാണും എന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ ഒന്നാം നമ്പർ കൊടുത്തിട്ടുള്ള ഓം ചിഹ്നം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ തൊടുകുറി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം തന്നെ നിങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എന്നോടൊരു മുഷിച്ചൽ തോന്നാനായിട്ട് പാടില്ല. കൃത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥയുമില്ലാത്ത ആളുകളാണ് നിങ്ങൾ എന്നുള്ളതാണ്. അതായത് ഒരു കാര്യത്തിനും ഒരു തീർച്ചയും മൂർച്ചയും ഇല്ലാത്തവരാണ് നിങ്ങൾ എന്ന് പറയുകയാണ് കൂടുതൽ ശരി. ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഏതൊരു കാര്യത്തിനായാലും ഇറങ്ങി പുറപ്പെടാൻ നിങ്ങൾക്ക് അതിയായ ഉത്സാഹവും താല്പര്യവും തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നാൽ അതിന്റെ അന്തിമ വേളയിൽ അത് പൂർത്തിയാക്കപ്പെടുന്ന ആ ഒരു നിമിഷത്തിൽ അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്. ഇത് ഈ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ നോക്കിയാൽ, അതായത് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ പോലെ കൃത്യമായി ഒരു കാര്യം നിശ്ചയിച്ചതിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ നിങ്ങൾക്കുള്ള ആ ഒരു കഴിവ് അത് അംഗീകരിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഉദ്യമത്തിന്റെ ആ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ ഇതുവരെ കഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടിയേക്കില്ല എന്നതാണ്. അതിന്റെ അനുഭവ ഫലം അല്ലെങ്കിൽ അത് പൂർത്തീകരിച്ചതിന്റെ ആ ഒരു ഫലം മറ്റാരെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെ നടക്കുമെന്നല്ല ഈ പറയുന്നത്. പകരം പ്രധാനപ്പെട്ട എന്ത് കാര്യം നിങ്ങൾ ഇതെനിക്ക് കിട്ടണം, ഇതെനിക്ക് തന്നെ കിട്ടണമെന്ന് ഉറപ്പിച്ച് ചെയ്യുന്നുവോ അതിന് വിപരീത ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് അല്ലെങ്കിൽ ലഭിച്ചിട്ടുണ്ടാകുന്നത്. അതിനെ തുടർന്ന് വിധിയെ പഴിക്കുക മാത്രമേ നിങ്ങൾക്ക് നിവൃത്തിയുള്ളൂ എന്നതാണ്.
എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ആശ്വാസത്തിനുള്ള വക നൽകുന്നത്, അതായത് തൊടുകുറിയിൽ കാണുന്നത് പ്രകാരം പറഞ്ഞാൽ ഈ അടുത്തിടെയായിട്ട് ചില തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൈക്കൊണ്ടിട്ടുണ്ട്. അതായത് ഇനി അങ്ങോട്ട് ജീവിച്ചു പോയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഉറച്ച തീരുമാനത്തിലെത്തി കാര്യങ്ങൾ നേരാംവണ്ണം കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള പോക്ക് വളരെ ബുദ്ധിമുട്ടാകുമെന്ന് നിങ്ങൾക്ക് സ്വയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിയാണോ എന്നുള്ളതൊന്ന് പറയണേ. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ചില തീരുമാനങ്ങളും മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ കാരണം ഒന്നുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും, തീർച്ചയായിട്ടും ഇതുവരെയുള്ള കഷ്ടപ്പാടും ദുരിതങ്ങളും ഇനി നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പറയാൻ കാരണം, ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കും കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മുറുകെ പിടിക്കുക എന്നതാണ്. എന്നിട്ട് ജീവിതത്തിൽ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോവുക. അങ്ങനെ തീരുമാനിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇടപെടുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ ഇഷ്ടദൈവത്തിന്റെ പിന്തുണയോടുകൂടി തന്നെ ആ കാര്യം നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് അത് നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും. ഇത് തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുമുണ്ട്. ഈ പറഞ്ഞത് നിങ്ങളുടെ ജീവിത മേഖലയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കൊന്ന് പ്രയോഗിച്ചു നോക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഒരു നാടൻ പദപ്രയോഗമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് കുഴിച്ചെടുത്ത് തന്നെ കുഴിച്ചാൽ മാത്രമേ വെള്ളം കാണുകയുള്ളൂ എന്നുള്ളത്. ഇതിന്റെ അർത്ഥം എന്തൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും നിങ്ങൾ വ്യതിചലിക്കരുത് എന്നുള്ളതാണ്. ഈ പറഞ്ഞ വിധം നിങ്ങൾക്ക് വ്യതിചലിക്കാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കണമെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മുറുകെ പിടിക്കണം. അത് മാത്രമേ നിവൃത്തിയുള്ളൂ. ഇപ്രകാരം നിങ്ങൾ ഇഷ്ടദൈവത്തെ മുറുകെ പിടിച്ചാൽ മാത്രമേ മറ്റു കാര്യങ്ങളെ ഭയം കൂടാതെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അഥവാ ഒരുപക്ഷെ ജീവിതയാത്രയിൽ നിങ്ങളുടെ കൈ പിടിവിട്ടു പോയി കഴിഞ്ഞാലും നിങ്ങൾ താഴെ വീഴാതെ ദൈവം തിരിച്ച് നിങ്ങളെ ഫലമായിട്ട് പിടിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു മെന്റൽ സപ്പോർട്ട് എപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടദൈവത്തെ മനസ്സിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചിഹ്നമായിട്ടുള്ള ഓം ചിഹ്നം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒന്നാമത്തെ നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ തൊടുകുറി ഫലമായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ നമ്പർ തിരഞ്ഞെടുത്തിട്ടുള്ള അല്ലെങ്കിൽ സ്വസ്തിക ചിഹ്നം തിരഞ്ഞെടുത്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറി ഫലങ്ങൾ പറയാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയേണ്ട നിങ്ങളുടെ ആ ഒരു സവിശേഷത എന്തെന്നാൽ ശുഭാപ്തി വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുന്നത്. ഇത് ഉറപ്പിച്ചു പറയാനായിട്ട് സാധിക്കും. അത് എന്തുകൊണ്ടെന്നാൽ നമ്മൾ ആദ്യം തൊടുകുറി ഫലം പറഞ്ഞ ആ ഒരു ഓം ചിഹ്നം തിരഞ്ഞെടുത്ത വ്യക്തികളിൽ നിന്നും നേരെ ഓപ്പോസിറ്റ് ആണ് നിങ്ങളുടെ രീതി എന്ന് പറയുന്നത്.
അതായത് എത്ര വലിയ തകർച്ചയിൽ നിങ്ങൾ വീണുപോയാലും ശരി, അതിൽ നിന്നും നിങ്ങൾ ആ ഉള്ളിലുള്ള ഒരു ശുഭാപ്തി വിശ്വാസം കൊണ്ട് വീണ്ടും നിങ്ങൾ പൊടിതട്ടി എഴുന്നേറ്റ് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരാജയങ്ങൾ ഒരു രീതിയിലും നിങ്ങളെ തളർത്തിക്കളയില്ല. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നിങ്ങളിൽ സംഭവിച്ചിരിക്കുന്ന ആ ഒരു ന്യൂനത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിന്റെ കവചം നിങ്ങൾക്ക് ജന്മനാ തന്നെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ല. പറയാൻ കാരണം കർണന് കവചകുണ്ടലങ്ങൾ സൂര്യഭഗവാൻ നൽകിയിരിക്കുന്നത് പോലെയാണ് നിങ്ങൾക്ക് മഹാദേവന്റെ അനുഗ്രഹം ജന്മനാ തന്നെ ഒരു കവചമായിട്ട് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ആ കവചം നിങ്ങളിൽ വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ആ കവചം നിങ്ങൾ മറന്നിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പറയുന്നതാണ് കൂടുതൽ ശരി. അത് എന്തുകൊണ്ടെന്നാൽ ആ ഒരു അസാമാന്യ ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷെ ആ ശക്തിയെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരല്ല. എന്ന് മുതൽക്കാണോ ഈ മഹാദേവ കവചം നിങ്ങളിൽ ഉണർന്നു കിട്ടുന്നത്, അന്നു മുതൽ നിങ്ങൾ എവിടെ പോയി തൊടുന്നുവോ അതിലെല്ലാം വിജയിച്ചിരിക്കും. മാത്രവുമല്ല ദുഃഖത്തിന്റെ ഒരു കണിക പോലും നിങ്ങളുടെ ഉള്ളിൽ ശേഷിക്കുന്നതുമല്ല. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്ത പടി എന്ന് പറയുന്നത് ഈ ഒരു കവചം അത് നിങ്ങൾ ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്. അതിനു വേണ്ടിയിട്ട് സഹസ്രനാമങ്ങൾ ജപിക്കുകയോ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുകയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. രണ്ടും ഒരുപോലെ ഫലപ്രദവുമാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ല മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയാണ് ഈ പ്രസ്തുത കവചം ഉണർത്തിയെടുക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത്. ഇത് പറയാൻ കാരണം പ്രപഞ്ചശക്തിയെ ഉണർത്തുന്നത് പ്രാർത്ഥന കൊണ്ടാണ്, അല്ലാതെ വഴിപാട് കഴിച്ചല്ല. നമ്മൾ എന്തിനാണ് വഴിപാടുകൾ കഴിക്കുന്നത്? അത് അവരവരുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ആശ്വാസം ഉറപ്പായിട്ടും കിട്ടും, അതിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ഈ ചൈതന്യത്തെ ഉണർത്തിയെടുത്താല്, അങ്ങനെ ഉണർത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാല് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അതിപ്പോ ഒരു പക്ഷെ പരിപൂർണമായിട്ട് നടന്ന് കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സംതൃപ്തി വരുന്ന രീതിയിൽ ആ കാര്യം ഭഗവാൻ നടത്തി തന്നിരിക്കും എന്നുള്ളതാണ്. ഇവിടെ ഞാൻ ഭഗവാൻ എന്നുദ്ദേശിച്ചത് പ്രപഞ്ചശക്തിയെ തന്നെയാണ്. കാരണം പ്രപഞ്ചശക്തി പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നുണ്ട്. ഇനി ഈ പറഞ്ഞത് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ ശ്വസിക്കുന്ന പ്രാണവായു ഏത് പ്രകാരമാണോ നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ സൃഷ്ടി ദൈവമായിട്ടുള്ള ഭഗവാൻ അഥവാ പ്രപഞ്ചശക്തി ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ്. പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമേ അതിനെ നിങ്ങൾക്ക് പരിപൂർണമായിട്ട് ഉണർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന ഫലവത്താകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടുന്നതായിട്ടുള്ള ആ പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ പറയുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ തൊടുകുറി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സൂചനയായിട്ട് അല്ലെങ്കിൽ ഒരു വഴിയായിട്ട് നമുക്ക് ഈ തൊടുകുറിയെ കണക്കാക്കാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.